നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിച്ചാ?
ആ, ഞാനൊരു അഞ്ചര മണിക്ക് എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി.
ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് എങ്ങോട്ട് പോകാനുണ്ടോ?
എങ്ങോട്ടേക്ക് പോകാൻ? വേറെ എവിടേക്കല്ല, അടുക്കളയിൽ കയറണ്ടേ? സമയം ആറരയായി.
ഇത്രയും നേരത്തെ എഴുന്നേറ്റ് ഒരുങ്ങി റെഡി ആയിട്ടേ അടുക്കളയിൽ കയറേണ്ട കാര്യമൊന്നുമില്ല. അമ്മ ഇപ്പൊ അവിടെ ഉണ്ടല്ലോ, നീ പതുക്കെ കയറിയാ മതി.
അയ്യോ, ഇപ്പൊ തന്നെ എനിക്ക് ടെൻഷനാ, അമ്മ എന്ത് വിചാരിക്കുന്ന വിചാരിച്ചിട്ട്. അമ്മ മാത്രല്ലല്ലോ, അവരും കൂടി ഉള്ളതല്ലേ.
അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ ഒരു ഏഴ് മണി കഴിയട്ടെ, എന്നിട്ട് പതുക്കെ കയറിയാ മതി. അടുത്ത പണിയൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ വീടുത്തെ എല്ലാ പണിയും നിന്റെ തലയിൽ വരും. നീ ഇവിടുത്തെ മൂത്ത മരുമകളും കൂടെയാ, മറക്കണ്ട.
അപ്പൊ അമ്മ ചോദിച്ചാലോ, ഇതെല്ലാ പണിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത് മോശമല്ലേ?
എന്ത് മോശം? ഒരു മോശമില്ല. തൽക്കാലേ ഞാൻ പറയുന്നത് കേട്ട് നീ ഇവിടെ ഇരുന്നാ മതി. അമ്മ എന്തായാലും നേരത്തെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ടേ അടുക്കളയിൽ കയറി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. നീ എന്തായാലും ആ ശീലം മാറ്റാൻ നിൽക്കണ്ട. ഇനിയിപ്പോ ഈ വീട്ടിലെ ഇപ്പൊ ഒരു കുടുംബമല്ല, രണ്ട് കുടുംബം അവിടെ ഉള്ളത്. നീ തൽക്കാലം വന്ന് കിടക്കാൻ നോക്ക്.
ശ്ശെ, ഇനി എനിക്ക് കിടന്ന ഉറക്കം വരില്ല ഏട്ടാ. ഒന്നാമത് എന്റെ വീട്ടിൽ ഞാൻ അഞ്ച് അഞ്ചര മണിക്ക് എഴുന്നേക്കുന്നതാ. ആറു മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിലേ അമ്മേന്റെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് അടിച്ചു വാരി തുടച്ച് പാത്രം കഴുകി എല്ലാം ചെയ്തിട്ട് വേണം ജോലിക്ക് പോകാൻ.
അതൊക്കെ നിന്റെ വീട്ടില്, ഇപ്പൊ നീ ഇവിടെ ഉള്ളത്. ഞാൻ എന്തിനാ പറയുന്നത് നിനക്ക് പിന്നെ മനസ്സിലാവും. ഇനിയിപ്പോ നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഇതാ അവിടെ കുറച്ച് ബുക്സ് ഒക്കെ ഉണ്ട്, അതെടുത്ത് വായിക്ക്.
ഉം സാധാരണ വന്നു കയറുന്ന പെണ്ണുങ്ങളാണ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണത്. ഇവിടെ നിങ്ങളെ ഏട്ടനും അനിയനും ഭയങ്കര സ്നേഹമായിരിക്കും അല്ലേ? നോക്കട്ടെ.
ഉം നല്ല സ്നേഹത്തിലാ താന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലേ തോള് കയറുന്ന ഞാനാവും.
അതെ, പോണ്ട പോണ്ട കൊണ്ട് ഇപ്പൊ സമയം ഏഴര കഴിഞ്ഞു. കിച്ചണിന്നാണെങ്കിൽ ആ പാത്രത്തിന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട്. ഇനിയും താഴെ ഇറങ്ങില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ.
എന്തായാലും ഇത്രയും നിന്നില്ലേ, കുറച്ചുകൂടി നിൽക്ക്. തുടക്കത്തിൽ എല്ലാം ചെയ്ത് കാണിച്ചാലേ പിന്നെ എല്ലാ പണിയും നിന്റെ തലയിലാവും.
എന്നാ പിന്നെ ഏട്ടൻ പറയുന്ന സമയത്ത് ഇറങ്ങാം. ഞാൻ പോയി കുറച്ച് റീൽസ് കാണട്ടെ.
ഇന്നലത്തെ ന്യൂസ് പേപ്പറാണോ വായിച്ചോണ്ടിരിക്കുന്നത്? ഇതാ ഇന്നത്തെ ന്യൂസ് പേപ്പർ.
അത് ഞാൻ ഇന്നലത്തെ പേപ്പർ വായിച്ചില്ലായിരുന്നു. എനിക്ക് ഡെയിലി കറക്റ്റ് ആയിട്ട് വായിച്ചില്ലെങ്കിലേ അതിന്റെ ഒരു കണക്ഷൻ കിട്ടില്ല. പിന്നെ നിങ്ങളെ പോലെ എപ്പോഴെങ്കിലും വായിക്കുന്നവർക്ക് ഏത് പേപ്പർ ആണെങ്കിലും കുഴപ്പമില്ലല്ലോ.
ഞാൻ എന്നെങ്കിലും പേപ്പർ വായിക്കുന്ന ആളാണെന്ന് സന്ധ്യനോട് ആരാ പറഞ്ഞേ? ഓരോ ദിവസത്തെയും പേപ്പർ കൃത്യമായിട്ട് വായിച്ചിട്ടില്ലെങ്കിലേ എനിക്ക് ഏത് പാതിരാത്രിയാണെങ്കിലും ഉറക്കം വരില്ല. ഞാൻ അതുകൊണ്ട് വായിച്ചിട്ടേ കിടക്കാറുള്ളൂ. പിന്നെ ഞാനിതൊന്നും കല്യാണം കഴിഞ്ഞ ശേഷം കാണണമൊന്നുമല്ല. ഞാൻ ജനിച്ച അന്ന് മുതലേ എന്റെ വീട്ടിൽ ഇംഗ്ലീഷ് പേപ്പർ വരുത്തുന്നതും വായിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ അങ്ങനെ. എന്റെ വീട്ടിലെ എന്റെ മുത്തശ്ശന്റെ കാലം തൊട്ടേ ടൈംസ് ഓഫ് ഇന്ത്യ വരുത്തിക്കൊണ്ടിരുന്നെന്ന് അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്.
മക്കളെ, നിങ്ങൾ ആരും ഒരാൾ മുറ്റം അടിക്കോ? രാവിലെ ഇത്രയും നേരം അടുക്കളയിലായതുകൊണ്ട് മുറ്റമടിക്കാൻ സമയം വൈകിപ്പോയി. അന്ന് അമ്മ ഇവിടെ ചൂല് വെക്കട്ടെ. അടിക്കുമ്പോ അവിടെയൊക്കെ ചേർത്തി അടിക്കണം കേട്ടോ മക്കളെ. പപ്പായിന്റെ ഇലയൊക്കെ വീണ്ടും നാശമായിരിക്കുന്നു. അമ്മ പാല് വാങ്ങിട്ട് വരാം രമേശിന്റെ വീട്ടിൽ പോയിട്ട് കേട്ടോ മോളെ.
എനിക്ക് ഏട്ടന്റെ കുറച്ച് ഷർട്ട്സ് ഒക്കെ അയൺ ചെയ്ത് വെക്കാണ്ടായിരുന്നു. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടേക്ക്.
പറഞ്ഞ നന്നായി. ഞാൻ ആ മെഷീനിലെ തുണിയൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്ക, അന്ന് വിരിച്ചിട്ടില്ല വരെ.
ഇവള് ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ, അമ്പടി കേമി എന്ന് വെച്ചിട്ട് ഈ വീട്ടിലെ മുറ്റം മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് അടിച്ചു വരാനാ? ഏട്ടൻ പറഞ്ഞത് ശരിയാ. ഒരു ദിവസം ഞാൻ ഇതൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിലേ ജീവിതകാലം മുഴുവൻ എല്ലാ പണിയും എന്റെ തലയിലാവും. അതൊക്കെ അങ്ങനെ കിടക്കട്ടെ തൽക്കാലം. ഇതൊക്കെ ഒരുപാട് വലുതാണല്ലോ. ഇതൊക്കെ ഏട്ടൻ വാങ്ങിക്കൊണ്ടെന്താ?
ആ, അത് ഞാനേ ഇന്ന് ഓഫീസിൽ വരുന്ന വഴിക്ക് കണ്ടപ്പോ വാങ്ങിയതാ.
ആ, അപ്പൊ ഈ പഴോ ഇത് ഏട്ടൻ വാങ്ങിയതാ?
ആ, അത് ഞാൻ അതിന്റെ കൂടെ വാങ്ങിയതാ.
അത് ശരി. അപ്പൊ വീട്ടിലേക്കുള്ള ഫ്രൂട്ട്സ് മുഴുവൻ ഏട്ടനാണല്ലേ വാങ്ങിക്കൊണ്ടുവരുന്നേ?
ആ, ഇതൊക്കെ സാധാരണ വീട്ടിലേക്ക് ഞാൻ തന്നെ വാങ്ങാറുള്ളത്. പിന്നെ അതൊക്കെ വില കൂടിയ സാധനങ്ങളല്ലേ.
മോളെ, ഇപ്പം ഭക്ഷണം എല്ലാം ആക്കി വെച്ചിട്ടുണ്ടേ, കഴിക്കാൻ സമയമായില്ലേ?
ആമേ, കഴിക്കാനായി.
എന്നാ മോളൊരു കാര്യം ചെയ്യും, ഭക്ഷണമൊക്കെ ഒന്നെടുത്ത് ടേബിളിൽ കൊണ്ടുപോയി സന്ധ്യ മോളെയും വിളിച്ചോ. എനിക്ക് വല്ലാത്ത തലവേദന മോളെ, അമ്മ ഇച്ചിരി കിടക്കട്ടെ.
രാവിലെ അമ്മ മുറ്റടിച്ച് വരാൻ പറഞ്ഞപ്പോ ഒന്നും ചെയ്യാണ്ട് ഒറ്റ പോക്ക് പോയതാ മുറിയിലേക്ക്. ഇത്ര നേരമായിട്ട് താഴെ ഇറങ്ങിയിട്ടില്ല.
അത് ശരി. അപ്പൊ അവർക്ക് ഭക്ഷണം വെള്ളമൊന്നും വേണ്ടേ? ഫുൾ ടൈം മേലെ തന്നെയാ?
ഉം, അതൊന്നും അല്ല, കറക്റ്റ് ഫുഡിന്റെ സമയത്ത് രണ്ടാളും കൂടി താഴെ ഇറങ്ങും. ഭക്ഷണം കഴിച്ചാൽ സ്പോട്ടിൽ മേലെ ചെന്നിരിക്കും. അതാ ഇപ്പോഴത്തെ പരിപാടി.
എന്നിട്ട് ആരും മുറ്റടിച്ചേ? നീയോ?
ഞാൻ അടിച്ചു വരാന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ ഒന്നോർത്തപ്പോ ഏട്ടൻ പറഞ്ഞ ശരി, ഒരു തവണ ചെയ്ത് കാണിച്ചാലേ പിന്നെ എന്നും ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. ചൂല അവിടെ ഇട്ടിട്ട് ഞാനങ്ങ് വന്നു.
ആ, എന്തായാലും നന്നായി. എനിക്ക് അവളെ കണ്ടപ്പോഴേ തോന്നിയതാ അവന്റെ അതേ സ്വഭാവമൊക്കെ. അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞ രാവിലെ നേരത്തെ അടുക്കള കയറിയിട്ട് പണിയൊന്നും എടുക്കണ്ടെന്ന്.
ഉം, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. നീ ഇപ്പൊ പട്ടിണി ഇരിക്കണ്ട അതിന്റെ പേരില്. സന്ധ്യേ, സന്ധ്യേ, ഒന്ന് ഫുഡ് കഴിക്കാൻ വാ.
അതാ വരുന്നു. നിങ്ങളുടെ ഏടത്തിയമ്മയാണല്ലോ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. അതെന്താ അവരമ്മന്റെ സ്ഥാനം ഏറ്റെടുത്തോ?
അതാ ഞാനും നോക്കുന്നത്. ചിലപ്പോ അമ്മ ഇവിടെ ഉണ്ടായില്ല, അതായിരിക്കും.
അവര് വിളിച്ചിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. ഞാൻ തൊടുത്ത ഗസ്റ്റാ. എന്തായാലും ഞാൻ താഴെ പോയി ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല. അവര് വലിയ ആളാകാൻ നോക്കുക.
അല്ലെങ്കിൽ നമ്മൾ താഴെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല. നീ ഒരു കാര്യം ചെയ്തോ, വിളിക്കുന്നോ, ഭക്ഷണം ഞാൻ ഇങ്ങോട്ട് എടുക്കാം.
ആ പിന്നെ താഴ്ന്ന് അവര് ചോദിക്കുകയാണെങ്കിലേ എനിക്ക് തലവേദനയായിട്ട് കിടക്കാന്ന് പറഞ്ഞാൽ മതി.
ചേച്ചി, ആ, അവള് തലവേദനയായിട്ട് കിടക്കാം. ഒരു കാര്യം ചെയ്തായി, ഭക്ഷണം എടുത്തന്നായി, ഞങ്ങള് മോളിൽ പോയി കഴിച്ചോളാം.
എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, അമ്മേനോട് പറയാം, അമ്മ കൊണ്ടുവന്ന് തരും മേലേക്ക്.
അത് ശരി, അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ അമ്മ ഇവിടെ ഉണ്ട്, തലവേദനന്ന് പറഞ്ഞിട്ടേ കിടക്കുക.
അത് വേണ്ട ചേച്ചി, അമ്മനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, ചേച്ചി എടുത്തന്നായി. ചേച്ചി എല്ലാം വെച്ചിട്ടില്ലേ?
ആ എല്ലാം.
ഇപ്പൊ നിനക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ ഏകദേശം മനസ്സിലായില്ലേ? അവനെ സൂചി കുത്താൻ ഇടം കൊടുത്തെങ്കിൽ തൂമ്പുകൊണ്ട് കിളച്ച് മറയ്ക്കും.
ഉം അതെനിക്ക് നല്ലോണം മനസ്സിലായി. അവക്കൊരു തലവേദനയില്ല, ഒന്നുമില്ല, എല്ലാം അടവാ. പിന്നെ പെട്ടെന്ന് അവനങ്ങ് വന്ന് പറഞ്ഞപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് പതറിപ്പോയെന്നുള്ള സത്യ. ഇനി വരട്ടെ, എന്നോട് കളിക്കാനാണ് ഭാവമെങ്കിലേ തിരിച്ച് നല്ല പണി കൊടുക്കാൻ എനിക്കും അറിയാം.
സുധേവനൊരു കാര്യം ചെയ്, വണ്ടി തിരിച്ചു കൊണ്ടേക്കോ, വിളിക്കുമ്പോ വന്നാ മതി.
ഏ, ഇതാരപ്പോ? അമ്മായോ?
എന്താടാ നീ ആദ്യമായിട്ട് കാണുമ്പോലെ നോക്കുന്നത്? അവളോട് സുഭദ്ര.
അമ്മയ്ക്ക് പനിയായിട്ടേ അമ്മ കിടക്കുക. അമ്മായി കയറിയിരിക്കെ. അല്ല, അമ്മായി എന്തൊരു മുന്നറിയിപ്പില്ലാണ്ട് എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാൻ അവിടെ വരില്ലായിരുന്നോ അമ്മായിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ?
നീ എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. എന്റെ കാറുണ്ട്, ഡ്രൈവറും ഉണ്ട്. അവരവിടെ കൊണ്ടാക്കിയതാ. ഞാൻ വിളിക്കുമ്പോ വന്നാൽ മതി, കാർ തിരിച്ചയച്ചതാ ഞാൻ.
അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. അമ്മായി, അമ്മായിന്റെ മോൻ്റെ ബി എം ഡബ്ല്യു ഒക്കെ എടുത്തു കേട്ടല്ലോ, ശരിയാണോ?
അവനല്ല വാങ്ങിച്ചത്, ഞാനാ. നീ എന്താ പെട്രോൾ പമ്പിൽ നിന്ന് പോയില്ലേ? കല്യാണം കഴിഞ്ഞ് വിചാരിച്ച് ഫുൾ ടൈം ലീവാണോ?
അതിപ്പോ അവിടെ നമ്മുടെ സ്റ്റാഫ് ഉണ്ടല്ലോ അമ്മായി, അവനെല്ലാം നോക്കിക്കോളും. പിന്നെ വൈകുന്നേരം ഞാൻ ക്യാഷ് കളക്ട് ചെയ്യാൻ പോകും, അതന്നെ.
അത് മാത്രം പോരാലോ മോനെ, അമ്മായിക്ക് എത്ര ഷെയർ അവിടെ എത്തുന്നില്ല, പിന്നെ സുഭദ്രന്റെ കയ്യിലും കൊടുക്കുന്നില്ല. പിന്നെ ഈ കേഷൊക്കെ എവിടെ തിരുമറി ചെയ്യുന്നത്?
അതിപ്പോ അമ്മായി കുറച്ച് ടൈറ്റിലാണ്, അതുകൊണ്ടാ.
ആർക്ക് ടൈറ്റ്? നിനിക്കോ അതോ പമ്പിലോ? മോനെ, പമ്പിലെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നിന്റെ ഭാര്യ ഇത്ര നേരം ഞാൻ കണ്ടില്ലല്ലോ, എവിടെ ഒന്ന് വിളിക്ക്.
അവള് അകത്തുണ്ട് അമ്മായി, ഞാനിപ്പോ വിളിക്കാ. റോഷു, എടാ ഒന്നിങ്ങോട്ട് വാ, ആരാ വന്നേ നോക്കിയേ.
ആരേട്ടാ?
ആ, ഇതാണ് നമ്മുടെ രാജേശ്വരി അമ്മായി. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, അച്ഛന്റെ പെങ്ങള്. നമ്മുടെ കല്യാണത്തിനെ അമ്മായിക്ക് വരാൻ പറ്റിയില്ല. അമ്മായിന്റെ മോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പൊ അവളുടെ പ്രസവത്തിന്റെ സമയമായിരുന്നു. അപ്പൊ അമ്മായി അങ്ങോട്ട് പോയി. അമ്മായി, ഇതാണ് എന്റെ റോഷു.
നിന്റെ റോഷുവിനെ ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ, നല്ല മുഖപരിചയം. നിന്റെ അച്ഛന്റെ പേരെന്താ പക്ഷേ?
കണാരൻ.
കണാരനോ? ഏത് കണാരൻ?
നമ്മുടെ
അമ്മായിക്ക് അറിയില്ല, ഇത് നമ്മുടെ തെക്കേലെ കണാരന്റെ മോളാ.
തെക്കേതിലെ കണാരനോ? ഏത്? എടി കൊച്ചേ, നീ കള്ളം കണാരന്റെ മോളല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞ എവിടെയോ കണ്ട മുഖപരിചയം എന്നുള്ളത്. അത് ശരി.
അതിപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യം അത്രല്ലേ ഉള്ളൂ.
ഒന്ന് രണ്ട് പ്രാവശ്യമല്ലടാ മോനെ, ഞാൻ ഇവിടെയല്ലേ വളർന്നത്. ആ കള്ളം കണാരനെ കൊണ്ട് നാട്ടുകാർ മുഴുവൻ മനസ്സ് മുട്ടിയിട്ടുണ്ട്. നമ്മുടെ പറമ്പില് ഒരു തേങ്ങയോ ചക്കയോ മാങ്ങയോ നിൽക്കാനായിക്കില്ല. നിന്റെ അച്ഛൻ ഉറക്കമൊഴിച്ച് ടോർച്ച് കൊണ്ട് അവിടെ കാത്തു നിൽക്കും. അവസാനം ഗതി കെട്ടിട്ട് നാട്ടുകാരെല്ലാവരും കൂടി പിടിച്ച് തെങ്ങിൽ പിടിച്ച് കെട്ടിയിട്ടതാ. ആ കള്ളക്കണാരന്റെ മോളെയാണോ മോനെ നീ പ്രേമിച്ച് കെട്ടിയത്? എനിക്ക് നാട്ടിൽ ഒരു പെണ്ണും വേറെ കണ്ടില്ലേ?
ചേച്ചി, ഞങ്ങളുടെ ഫുഡേ അമ്മയോടൊന്ന് ബെഡ്റൂമിലേക്ക് കൊണ്ടുവരാൻ പറയോ?
സുജിത്തെ, അമ്മയ്ക്ക് നല്ല തലവേദന, മരുന്ന് കഴിച്ചിട്ട് കിടക്കുക.
അയ്യോ, ഇതാ കഷ്ടമല്ലപ്പോ. എടാ പൊന്നുസേ, അമ്മയ്ക്ക് മോളിലോട്ട് വരാൻ വയ്യാന്ന്. നീ താഴോട്ട് വാ, നമുക്ക് ഇവിടെ കഴിക്കാം.
അമ്മായി അമ്മായി എന്ത്?
അമ്മ എപ്പോ വന്ന്?
ഞാൻ വന്നിട്ട് കൊറേ സമയായി. അല്ലടാ, തിന്നലും കുടിക്കലൊക്കെ മേലെ തന്നെയാണോ? താഴോട്ട് ഇറങ്ങലേ ഇല്ലേ?
അതല്ല അമ്മായി, പൊന്നൂസിന് മോളിൽ കഴിക്കുന്ന ഇഷ്ടം, അതുകൊണ്ടാ.
ഈ അമ്മയ്ക്ക് ഭക്ഷണം എടുത്തു തന്നിട്ട് കിടന്നാ പോരേനോ? അല്ല, അപ്പൊ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ?
ഉം ഞങ്ങളൊക്കെ കഴിച്ചു, വയറും നിറഞ്ഞു. ഇനിയിപ്പൊ നീ മാത്രമേ കഴിക്കാനുള്ളൂ.
ഓ, അപ്പൊ ഇതാണോ നിന്റെ പൊന്നൂസ്? നീ അവന്റെ പുറകെ നിങ്ങോട്ടൊന്ന് മാറി നിക്ക്. നിന്നെ എനിക്കറിയാലോ, നീ ടൈലർ പരമുവിന്റെ മോളല്ലേ? എടാ മക്കളെ, നിങ്ങൾ കേൾക്കണോ? എന്റെ കല്യാണത്തിന് നിങ്ങളുടെ അച്ഛൻ വിലക്കൂടുള്ള ഡ്രസ്സുകൾ ആ പരമുവിന്റെ അടുത്തോണ്ട് അടിക്കാൻ കൊടുത്തു. ആ കള്ള പരമു എന്താ ചെയ്തെന്നറിയോ? ആ തുണികൾ മുഴുവനും മറിച്ചു വിറ്റ് കള്ളും കുടിച്ചിട്ട് പന്റെ മേലെ ഒളിച്ചിരിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ അച്ഛൻ എന്റെ ആങ്ങള അവനെ വയലിൽ കൂടെ ഓടിച്ചിട്ട് തല്ലിയതാ. അതിപ്പോഴും എന്റെ കണ്ണിന്റെ മുൻപിലുണ്ട്. നിനക്ക് മേലെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാലേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്താ ഓർമ്മ വന്നത്? നിന്റെ അച്ഛൻ പണ്ട് പന്റെ മേലെ കയറി ഒളിഞ്ഞിരുന്ന കാര്യം.
അമ്മ എന്തിനാ ഈ പഴയ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിന്റെ അച്ഛൻ ആ പരിപാടി നിർത്തിയില്ലേ? ഏ നിർത്തി.
നിർത്തിയാ നല്ലത്, ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അല്ലടാ, നിനക്ക് തുണി ഷോപ്പിലൊന്നും പോകണ്ടേ?
അതൊക്കെ പണിക്കാർ നോക്കാം അമ്മായി, ഞാൻ ക്യാഷ് മേടിക്കാൻ മാത്രം പോളൂ.
ഓ, അപ്പൊ ഇതാണ് അവസ്ഥ. തൽക്കാലം നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളും കൂടി എനിക്ക് ചൂട് ചായ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി ടേബിളിൽ വെക്കി. ഞാൻ സുഭദ്രനൊന്ന് പോയി കാണട്ടെ.
ഞാൻ ചായ ഉണ്ടാക്കാം, ചേച്ചി പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
അയ്യടി, അത് മനസ്സിൽ വെച്ചാ മതി. അയ്യോ, ഞാൻ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അത് നടക്കില്ല. ഞാൻ ചായ ഉണ്ടാക്കാം, നീ പോയിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
അങ്ങനെ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ഇന്ന് ഇവിടെ ആരും
നിർത്തിക്കോരണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലെ പാരമ്പര്യം ഈ തറവാട്ടെടുക്കാൻ വിചാരിക്കണ്ട. ഞാൻ സുഭദ്രനെ വിചാരിച്ചോ? കേറല്ലേ അടുക്കളേക്ക്. കഷ്ടം മോണഗുണാഞ്ചന്മാര്. സുഭദ്രേ, ഇത് ഞാനാ, നീ എണീറ്റോ? ചേച്ചി, പിള്ളേരെ കണ്ടോ? പിള്ളേരെയൊക്കെ കണ്ടു, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നിനക്ക് എങ്ങനെയുണ്ട്? എനിക്ക് രാവിലെ തന്നെ നല്ല കുറവുണ്ട് ചേച്ചി. പിന്നെ ചേച്ചി പറഞ്ഞില്ലേ അടുക്കളയിൽ കയറണ്ട, റൂമിൽ നനച്ച് പുറത്തു പോകണ്ടെന്ന്, അത് കാരണം മാത്രം കിടന്നതാ. നിന്റെ പിള്ളേർക്ക് ഞാൻ കണക്കിന് കൊടുത്തിട്ടുണ്ട്. നിന്റെ മരുമക്കന്മാർ രണ്ടുപേ ശരിയാക്കി എടുത്തിട്ട് ഞാൻ രണ്ട് പേടിച്ച് വരച്ച് അടുക്കളയിലേക്ക് ഓടി. ഇനി നിന്റെ ഈ പാപത്തരം കൊണ്ട് നീ അത് മാറ്റിയെടുക്കാതിരുന്നാ മതി.
ഇത്രയും മണ്ണുണ്ണികളാണോ നിന്റെ രണ്ടു മക്കളും? എന്തോ എന്റെ ഏട്ടൻ നിന്നെ പോലെ അല്ലാത്തത് കൊണ്ട് ഒരു തരു സ്വത്ത് രണ്ടിന്റെ പേർക്ക് എഴുതി വെച്ചിട്ടില്ല. അത് കാരണം നീ രക്ഷപ്പെട്ടു. ചേച്ചി ഞാൻ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. എന്റെ കുടുംബം എന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും തോന്നി. അത് കാരണം കൊണ്ട് മാത്രം വിളിച്ചതാ. എന്നെ അവർ നോക്കുന്നില്ല, പോട്ടെ. നാളെ എന്റെ രണ്ട് ചെക്കന്മാർക്ക് എന്റെ ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ചേച്ചിനെ വിളിച്ചു വരുത്തിയത്. അവരൊന്ന് എങ്ങനെയെങ്കിലും നേർവഴിക്ക് നയിക്കണം ചേച്ചി. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ ഇവിടെ ഇല്ലേ. ഞാനിന്ന് ഇവിടുന്ന് ഇറങ്ങുന്നതിന്റെ മുൻപ് ഈ നാലെണ്ണത്തിന് നിന്നെ ചൊൽപ്പടിക്ക് എത്തിച്ചു തരാം. അത് പോരെ നിനക്ക്? ഞാൻ അങ്ങോട്ട് വരണ ചേച്ചി. വേണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ. സമയമാകുമ്പോ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
പിന്നെ പേടിക്കാണ്ട് നമ്മുടെ ഈ പെട്രോൾ പമ്പ് തുണിക്കടയ്ക്കുണ്ടല്ലോ, അതിന്റെ വലിയ ഷെയർ ഹോൾഡറാണ് അമ്മായി. പിന്നെ അതും പോരാത്തതിന് നമ്മുടെ ദേ വീടും പറമ്പും ഇതിന്റെ ഒരു സെന്റ് പോലും എന്റെ അവന്റെ പേരിൽ അച്ഛൻ എഴുതി വെച്ചിട്ടില്ല. ഒക്കെ അത് അമ്മേന്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്താ കാരണം? എന്നെ അവനെ കുറിച്ച് അച്ഛന് നല്ല മതിപ്പായിരുന്നു. പിന്നെ അത് അമ്മ എന്ന് പറഞ്ഞാൽ അമ്മായി എന്തും ചെയ്തു കൊടുക്കും.
അത് ശരി.
ആ ഇവിടുത്തെ പല കാര്യങ്ങളും അമ്മായിന്റെ ചെവിയിലെത്തുന്നുണ്ട്. ആ ഒറ്റ കാരണം കൊണ്ട് അമ്മായി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. നമ്മൾ നോക്കിയും കണ്ട് നിന്നില്ലെങ്കിൽ ഇതാ പണി ഏത് വഴിക്കെത്താന്ന് ഒരു ഐഡിയ ഇല്ല എനിക്ക്. അതുകൊണ്ടേ അമ്മായി പറയുന്ന പോലൊക്കെ മര്യാദയ്ക്ക് ചെയ്ത് അമ്മേന്റെ കൂടെ അങ്ങോട്ട് നിന്നോ, ഞാനും അതുപോലെ നിന്നോളാം. തൽക്കാലം നീ ഇപ്പൊ അങ്ങോട്ട് ചെല്ലാൻ നോക്ക്.
എന്താ അഞ്ചഞ്ച് മിനിറ്റ് കഴിയുമ്പോ റൂമിൽ കയറി വാതിലടക്കണ്ടോ?
അതമ്മായി, ഞാൻ ഏട്ടൻ വിളിച്ചപ്പോ.
ഈ വീട്ടിൽ അടുക്കളയും തുടക്കലൊന്നുമില്ല രണ്ടും. അതിന് അമ്മയ്ക്ക് പനി സുഖമായിട്ട് അമ്മ വന്ന് ചേട്ടൻ പറഞ്ഞ് കാത്തിരിക്കുക.
അല്ല, ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴമ്മായി ചായ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ്. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് വരാം, എന്നിട്ട് ചെയ്യാം.
കൈ നനയാണ്ട് മീൻ പിടിച്ച് കണ്ടുപോയില്ലേ? അവൾ ചായ ഉണ്ടാക്കട്ടെ, നീ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു തുടക്കി, അമ്മായി ഒന്ന് കാണട്ടെ. നീ എന്താ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറ്റണോ? ഇവിടെ എന്താ ഫാഷൻ ഷോ ഉണ്ടോ?
അതമ്മായി നേരത്തെ വൈറ്റ് ഡ്രസ് ആയിരുന്നില്ലേ, കിച്ചണിൽ നിന്ന് അഴുക്കാവും പറഞ്ഞിട്ടാ.
നീ ഈ പരമോന്റെ മോള് തന്നല്ലേ? തുണി ഷോപ്പിലെ ഡ്രസ്സ് മുഴുവൻ ചെക്കനെ കൂടെ എത്തിപ്പിക്കണ്ടാവല്ലേ ഇവിടെ?
ചായ പലഹാരമൊക്കെ ആയോ? ഇതെന്താ രണ്ട് പെണ്ണുങ്ങളുടെ വീട്ടിൽ ഇത്രയും എച്ചിൽ പത്രം കൂട്ടി വെച്ചിരിക്കുന്നത്? കഴിച്ചാ കഴിച്ചാ കൂടെ കൂട്ടി വെക്കുക.
അതമ്മായി, അമ്മയ്ക്ക് തീരെ വയ്യാത്തോണ്ട് അടുക്കളയിൽ കയറിയിട്ടില്ല രണ്ടു ദിവസമായിട്ട്. അത് അത്രയും പാത്രങ്ങള്.
അല്ലെങ്കിൽ സമയ സമയത്ത് അമ്മ കഴുകി വെക്കുന്നതാ.
ഛീ, ഉളുപ്പില്ലാത്ത ജന്തുക്കളെ. നിങ്ങൾക്ക് മൂന്നൊക്കെ മൂന്നേരം ഫുഡ് ഉണ്ടാക്കി തരിക, നിങ്ങളുടെ എച്ചിൽ പാത്രം കഴുകുക, അതാണ് അവൾക്ക് പണിയല്ലേ? നിങ്ങൾ അവളെ ആരും വിചാരിച്ചിരിക്കണേ? നിങ്ങളുടെ വേലക്കാരിയാ? മര്യാദക്ക് രണ്ടും കൂടി പാത്രങ്ങളൊക്കെ പുറത്തോണ്ടേ കഴുകിക്കോളെ, എന്നിട്ട് മതി ചായയും പലഹാരമൊക്കെ. ആദ്യം വീട് വൃത്തിയാക്കി.
എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ സോപ്പിട്ടതാ, ഞാൻ കഴുകിയെടുത്തോളാം.
എന്റെ പൊന്നു മോളെ, ഇനിയെങ്കിലും നിർത്തിക്കും നമ്മുടെ ഉടായ്പ പരിപാടി. അല്ലെങ്കിലേ ആ അമ്മായി രണ്ടിനെയും പിടിച്ച് പുറത്താക്കും. അവസാനം പെരുവഴിയിലാകും. അറിയാലോ രണ്ടാളുടെയും വീട്ടിലെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇവിടെ വന്ന ശേഷമാണ് മര്യാദയ്ക്ക് കള്ളപ്പേരുന്ന് മാറി കിട്ടിയത്.
അപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ
വയലിലൂടെ ഓടിച്ചിട്ട് തല്ലിയത് ഞാനും കേട്ടു.
നമുക്ക് കഴുകാം. വെറുതെ ഇത്രയും കഴിക്കണ്ടായിരുന്നു.
രാത്രി അങ്ങ് കഴിച്ചാ കഴിച്ചു കഴുകി വെച്ചാ മതിയായിരുന്നു. തലയിൽ വെച്ചേരട്ടെ.
എന്താടാ നിങ്ങൾ തുണിക്കടയ്ക്ക് പെട്രോൾ പമ്പിലേക്കൊന്നും പോകുന്നില്ലേ? അതാ നിങ്ങളെ പറഞ്ഞ വേറെ ആളെ നിർത്തണ്ട അവിടെ.
അല്ലമ്മായി, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക.
പോവാ നിൽക്കാം.
മര്യാദക്കാണെങ്കിൽ മര്യാദക്കാണെങ്കിൽ രണ്ടെണ്ണം അവിടെ നിന്ന് പുറത്തു പോകേണ്ടി വരും. നിങ്ങൾ എത്ര പ്രതീക്ഷയിലാണ്ടാ നിന്റെ അമ്മ വളർത്തിയത്. എന്നിട്ട് നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെയാണ് അവളോട് ചെയ്യുന്നത്? രണ്ട് മക്കൾക്കും കല്യാണം കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികളും വന്നു. എത്ര സ്നേഹത്തോടെ അവളോട് പെരുമാറണം. എന്നിട്ട് അവൾക്ക് ഈ ശിക്ഷയാണോ കൊടുക്കുന്നത്? രണ്ട് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറില്ല, അവളുടെ വീട്ടു ജോലി കരിയാക്കില്ലേ അവസാനം. നിങ്ങൾ രണ്ടാളും ഒരു കാര്യം ഓർത്താൽ നല്ലത്. നിങ്ങൾ രണ്ടാളുടെ പേർക്ക് ഒരു തരി സ്വത്ത് ഈ വീട്ടിലില്ല. നിങ്ങളിപ്പോ നോക്കി നടത്തുന്ന പെട്രോൾ പമ്പും തുണിക്കടയുണ്ടല്ലോ, അത് നിന്റെ അച്ഛന്റെ പേർക്കും എന്റെ പേർക്കും കൂടിയുള്ളതാ. പിന്നെ ബാക്കി സ്വത്ത് മുഴുവൻ നിന്റെ അമ്മന്റെ പേർക്ക്. നിങ്ങളുടെ അമ്മനെ അന്തസ്സായിട്ട് നോക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം രണ്ടിനും ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കും. പിന്നെ വൈകുന്നേരം ക്യാഷ് വാങ്ങാൻ പോകുന്നുണ്ടല്ലോ രണ്ടാളും, ആ സ്ഥാപനത്തിൽ വേറെ ആളായിരിക്കും നിൽക്കുക. സുഭദ്രെ, ഈ നാലെണ്ണത്തിലെ ഏതെങ്കിലും ഒന്ന് നിന്റെ മുൻപിൽ വാല് പൊക്കിയാ നീ എന്നെ വിളിക്ക്. അപ്പൊ നമുക്ക് എന്ത് വേണം തീരുമാനിക്കാം. Hey Siri, hold the driver.